വയനാട്ടിൽ കർഷക പ്രതിനിധിയെ മത്സരിപ്പിക്കാൻ സഭാ നേതൃത്വം. കാട്ടാനാക്രമണത്തിൽ കർഷകൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിനും തീരുമാനമുണ്ട്. ഇടത് വലത് മുന്നണികളെ ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നതാണ് സഭയുടെ നീക്കം.
കാട്ടാനാക്രമണത്തിൽ വനമന്ത്രി AK ശശീന്ദ്രന്റെ രാജി ആവശ്യപ്പെടുന്ന സഭാ നേതൃത്വം സംസ്ഥാന സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. വയനാട്ടിൽ കർഷക പ്രതിനിധിയെ മത്സരിപ്പിക്കാനുള്ള തീരുമാനം UDFിനെയും വെട്ടിലാക്കും. ആരുടെയെങ്കിലും വിജയസാധ്യത കർഷകരുടെ വിഷയമല്ലെന്നും കർഷക പ്രതിനിധി ലോക്സഭയിൽ ഉണ്ടാവണമെന്നും താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമജിയോസ് ഇഞ്ചനാനിയൽ പറഞ്ഞു.
ഇവിടെ ഒരു സർക്കാരുണ്ടോ? ഒരു സംവിധാനമുണ്ടോ? ജനങ്ങൾക്കൊരു സുരക്ഷിതത്വമുണ്ടോ? കർഷകരുടെ കാര്യം എന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ പാർലമെൻറ്റിൽ കർഷകരുടെ ഒരു പ്രതിനിധി ഉണ്ടാകും.
കർഷകന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു. നിയമം കയ്യിലെടുക്കേണ്ടി വന്നാൽ കുറ്റപ്പെടുത്തരുത്. ഇനിയും കൈകെട്ടി നോക്കി നിൽക്കില്ല.
ഞങ്ങളുടെ കൃഷിയിടങ്ങളിൽ കയറുന്ന മൃഗങ്ങളെ ഞങ്ങൾക്ക് ഇല്ലാതാക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. സർക്കാരത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങൾ തന്നെ അത് ചെയ്യും. അപ്പോൾ ഞങ്ങൾ നിയമം കയ്യിലെടുത്തെന്ന് പറഞ്ഞ് ഞങ്ങളെ ആക്രമിക്കാൻ പലരും വരും. വയനാട്ടിൽ പ്രക്ഷോഭം ആരംഭിക്കും.
വനവകുപ്പിന്റെ സമ്പൂർണ്ണ പരാജയത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ആവശ്യപ്പെട്ടു.
ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങിയപ്പോൾ യാതൊരു തരത്തിലുള്ള മുൻകരുതലുകളും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയില്ല എന്ന് പറയുമ്പോൾ കൃത്യവിലോപം മാത്രമല്ല, മനഃപൂർവ്വമുള്ള നരഹത്യക്ക് കൂട്ടുനിന്ന പ്രവൃത്തിയാണ് വാസ്തവത്തിൽ ഇവിടുത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ചെയ്തിരിക്കുന്നത്. ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ മനഃപൂർവമായ നരഹത്യക്ക് കൂട്ടുനിന്നു എന്നുള്ള കുറ്റം ചുമത്തി നടപടി സ്വീകരിക്കണം.
വരുന്ന തെരഞ്ഞെടുപ്പിൽ കർഷക വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കർഷക കൂട്ടായ്മയിൽ ഒരു സ്ഥാനാർത്ഥി എത്തിയാൽ ദേശീയ തലത്തിൽ അത് കോൺഗ്രസിന് തിരിച്ചടിയാകും. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണിനൊപ്പം reporter AK Abhilash, in reporter, Kozhikode.